അതിശക്തമായ സമര പോരാട്ടം തന്നെ നടത്തേണ്ടതായുണ്ട്. ഇന്ത്യ മുന്നണിയിൽ കയറിപ്പറ്റി എല്ലാ ആനുകൂല്യങ്ങളും വാങ്ങി കോൺഗ്രസിനെ വലിയ രീതിയിൽ വിമർശിക്കാനും കോൺഗ്രസിനെ തള്ളിപ്പറയാനും ശ്രമിക്കുന്ന മമതാ ബാനർജിക്ക് കോൺഗ്രസുമായി ഒരു രീതിയിലും അഭേദ്യമായിട്ടുള്ള ബന്ധം കാത്തു സൂക്ഷിക്കാൻ താല്പര്യമില്ലാത്തവർക്ക് ഒരു രീതിയിലും ഒരു ആനുകൂല്യവും കൊടുക്കേണ്ട കാര്യമില്ല. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എല്ലായിടത്തും മത്സരിക്കുകയാണ്. 523 കിലോമീറ്ററോളം സഞ്ചരിച്ചു കഴിഞ്ഞിരിക്കുന്നു ബംഗാളിൽ ഭാരത് ന്യായ് യാത്ര. സമാനതകളില്ലാത്ത ഒരു സ്വീകാര്യതയാണ് അദ്ദേഹത്തിന് കിട്ടിയിരിക്കുന്നത്. മാൾഡ പ്രദേശത്ത് വെച്ച് രാഹുൽ ഗാന്ധിയെ വലിയ തോതിൽ ആക്രമിക്കാൻ തൃണമൂൽ ഗുണ്ടകൾ അവിടെ ഇറങ്ങിയിരുന്നു എന്നുള്ളത് സത്യമാണ്. ഈ ഗുണ്ടായിസ പ്രവർത്തനങ്ങളെയും ഈ അക്രമകാരികളെയും ഈ വലിയ തോതിൽ ധാർഷ്ട്യവും ധിക്കാരവും നിറഞ്ഞ മമതയുടെ കിരാത ഭരണത്തിന് കൃത്യമായിട്ടുള്ള ഒരു മറുമരുന്ന് കൊടുക്കണമെങ്കിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃണമൂലുകാർ ഉണ്ടാകരുത്. തൃണമൂൽ എം പിമാർ അവിടെ നിന്നും ജയിക്കാൻ പാടില്ല എന്നുള്ളത് കൃത്യമായി പറഞ്ഞുകൊണ്ട് തന്നെയാണ് ബെഹ്റാംപൂർ MP കൂടിയായിട്ടുള്ള ബംഗാളിലെ PCC അധ്യക്ഷൻ കൂടിയായിട്ടുള്ള അധിർ രഞ്ജൻ ചൗധരി ബംഗാൾ ജനതയോട് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. തൃണമൂൽ കോൺഗ്രസിനെ ഇക്കുറി ഒരു പാഠം പഠിപ്പിക്കുക. 2009 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃണമൂൽ കോൺഗ്രസ് കോൺഗ്രസിന്റെ കൂടി പിന്തുണയോടുകൂടിയാണ് ലോക്സഭയിൽ 19 സീറ്റുകൾ ജയിച്ചത്. അന്ന് ചരിത്രത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷം തൃണമൂലുകാർക്ക് കിട്ടിയത് തന്നെ കോൺഗ്രസിന്റെ ഔദാര്യമായിരുന്നു. അന്ന് 6 സീറ്റുകളാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ബംഗാളിൽ നിന്നും ജയിച്ചെടുത്തത്. ആ അവസരത്തിൽ തൃണമൂൽ കോൺഗ്രസ് കോൺഗ്രസിനോട് കടപ്പെട്ടിരുന്നു. എന്നാൽ ക്രമേണ ക്രമേണ അധികാരം കിട്ടിയതിനു ശേഷം പിന്നീട് അവർ അക്രമകാരികളായി ബൂത്ത് പിടിക്കാൻ തുടങ്ങി. ഏകാധിപത്യം മതി എന്ന രീതിയിൽ വാശി പിടിച്ച് മമതാ ബാനർജി അങ്ങോളം ഇങ്ങോളം നരനായാട്ട് നടത്തി. അതിൻ്റെ ഫലമായി പലരും BJPയിലേക്ക് ചേരുന്ന ഒരു കാഴ്ച കണ്ടു. BJP ക്രമാതീതമായി വളർന്നു. എന്നിട്ടിപ്പോൾ മമത ഒരു ഉളുപ്പുമില്ലാതെ പറയുന്നത് ബിജെപിയെ സഹായിക്കാനാണ് കോൺഗ്രസിന്റെ നേതാക്കൾ ഇവിടെ തലങ്ങനും വിലങ്ങനെയും ശ്രമിക്കുന്നത് എന്നാണ് ഇപ്പോൾ പറഞ്ഞു പരത്തുന്നത്. വാസ്തവത്തിൽ ഈ നരനായാട്ട് കാരണമാണ് BJP അവിടെ വളർന്നത്. അവിടെ ശക്തമായി പ്രതിപക്ഷത്തുണ്ടായിരുന്ന ഇടതുപക്ഷത്തുണ്ടായിരുന്നവർ BJPയിലേക്ക് പോയത് കൊണ്ടാണ് BJP അവിടെ വലിയ ശക്തമായി വളർന്നത് എന്നുള്ളത് കൃത്യമായി തന്നെ മനസ്സിലാക്കണം. തൃണമൂൽ ഗുണ്ടായിസത്തിനെതിരെയുള്ള മറുമരുന്നായിരുന്നു അത് എന്നതുകൂടി മനസ്സിലാക്കണം. ന്യായയാത്ര 500-ലധികം കിലോമീറ്റർ സഞ്ചരിക്കുമ്പോൾ ജനങ്ങൾക്കൊരു കാര്യം മനസ്സിലായിരിക്കുന്നു, അജയ്യമാണ് ഈ യാത്ര. ഈ യാത്രയെ തടുക്കാനും ഈ യാത്രയെ തുരത്തി ഓടിക്കാനും മമതാ ബാനർജി വലിയ തോതിൽ പോരാട്ടം നടത്താൻ ശ്രമിച്ചു. പക്ഷേ അതൊന്നും ഏശിയില്ല എന്ന് മാത്രമല്ല, അതൊക്കെ ജനങ്ങൾ അർഹിക്കുന്ന അവജ്ഞതയോടുകൂടി തള്ളിക്കളഞ്ഞിരിക്കുന്നു എന്നുള്ളതും എടുത്തു പറയേണ്ട കാര്യമാണ്.